എന്റെ മോനെ കൊന്നതാണ്. എന്റെ മോനെ എന്ത് ചെയ്യുന്നു? എനിക്ക് പണമൊന്നും വേണ്ട, എന്റെ മോനെ എനിക്ക് കിട്ടിയാ മതി.
നല്ല വണ്ണവും പൊക്കമുള്ള ഒരാള്. എന്റെ അമ്മയുടെ ഈ വിളി നിങ്ങൾ കേട്ടില്ലേ? ആരാ ഇനി എന്റെ അമ്മയ്ക്കുള്ള ആശ്രയം? ഒന്ന് ആലോചിച്ച് നോക്കി.
ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രെയിനിൽ നിന്ന് ഒരു നരാധമൻ തള്ളിയിട്ട് കൊന്ന വിനോദേട്ടൻ്റെ TTR ആയ വിനോദേട്ടൻ്റെ വീട്ടിലാണ്. വിനോദേട്ടൻ്റെ വീടാണ് നിങ്ങൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയൊരു വീടാണ്. ഈ വീട്ടിൽ 2 മാസമാണ് അദ്ദേഹത്തിന് താമസിക്കാൻ പറ്റുള്ളൂ. വളരെ വേദനയുള്ള കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ടിടിമാർക്ക് എന്തായാലും നിങ്ങൾ അതിനൊരു ഇതിനൊരു കരുതലുണ്ടായില്ലെങ്കിൽ ഇനി പല പല ആൾക്കാർക്ക് ഇതുപോലുള്ള ഇതും വേദനകളും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ഇടയുണ്ട്. നിങ്ങൾ അതിനെതിരായിട്ട് പ്രതികരിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ.
അയാൾ ശരിക്കും മനഃപൂർവ്വമല്ലേ രണ്ട് കൈയും വെച്ച് തള്ളുക എന്നൊക്കെ പറഞ്ഞാൽ? നമുക്ക് ദേഷ്യം കൊണ്ടാണെങ്കിൽ ഒറ്റ കൈ വെച്ചൊരു തള്ളൽ തള്ളുമായിരിക്കും. ഇത് രണ്ട് കൈയും വെച്ച് ആ വൃത്തികെട്ടവൻ അങ്ങനെ ചെയ്തപ്പോൾ അവനത് മനഃപൂർവ്വം ചെയ്തതല്ലേ? ഇത്രയും തണ്ടും തടിയുള്ള ഒരാൾ മനഃപൂർവ്വം പുറകിൽ പോയി തള്ളിയിടുക എന്ന് പറഞ്ഞാൽ അത് വല്ല. പിന്നെ ഇത് കണ്ടു നിന്ന് ഒരു ദൃക്സാക്ഷി ഉണ്ടെന്ന് പറഞ്ഞു, അയാൾക്ക് ആ ചെയിനൊന്നും വലിക്കാൻ തോന്നിയില്ലല്ലോ. ഒരു സെക്കൻഡ് ആ ചെയിൻ വലിച്ചിരുന്നെങ്കിൽ ഒരു ജീവനല്ലേ രക്ഷപ്പെടുക, അത് തോന്നിയില്ലല്ലോ അങ്ങേർക്ക്. പിന്നെ അതേപോലെ തന്നെ ഈ TTമാർക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ പോയി അവർ ടിക്കറ്റ് ചോദിക്കണു. ഇല്ലാത്ത ഇതേപോലെയുള്ള തൊഴിലാളികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കുകയല്ലേ ഉള്ളൂ. ശരിക്കും അതിനൊക്കെ എതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം.
ഇതുപോലെയല്ലേ ആ സൗമ്യയുടെ കേസ്? എത്ര എത്ര കേസുകളായി. എന്നിട്ട് ആർക്ക് എന്ത് ശിക്ഷ ഇവിടെ കിട്ടണേ? ഇതാ കഴിയുമ്പോൾ ആ മൊമെൻറ്റിലുള്ള പ്രശ്നം തീർന്നു കഴിയുമ്പോൾ ഇവരെല്ലാവരും വേറെ പുതിയ ന്യൂസ് കിട്ടുമ്പോൾ അതിൻ്റെ പുറകെ പോകും.
വളരെ നല്ല സ്വഭാവമായിരുന്നു, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളായിരുന്നു, എല്ലാവർക്കും എന്താ പറയുക സമ്മതനായ ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദാരുണമായ ഒരു മരണമായി പോയില്ലേ.
ജോലിയിൽ ആത്മാർത്ഥത കൂടിപ്പോയി, അതുകൊണ്ടാണ് ഈ സംഭവിച്ചത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അവന് ആത്മാർത്ഥത കൂടിപ്പോയി. പോയി വിട്ടേക്കെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. എന്നെങ്കിൽ പിന്നെ അവൻ്റെ ജീവനൊരാപത്തും വരില്ലായിരുന്നു. ആത്മാർത്ഥത കൂടിപ്പോയി.
ആകെ 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ വീട് പണിതിട്ട്. മര്യാദയ്ക്കൊന്ന് താമസിക്കാനുള്ള ഇതുപോലും വന്നില്ല. ഒരു ആഗ്രഹമല്ലായിരുന്നോ? വീടിൻ്റെ പണിയുടെ സമയത്ത് അടുത്തുള്ള വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, രാവിലെ തൊട്ട് അദ്ദേഹത്തിന് അവധിയുള്ള ദിവസം ഇവിടെ വന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ നിന്ന് കൂടെ നിന്ന് ചെയ്യിപ്പിക്കുകയായിരുന്നു എന്ന്. അത്ര ആഗ്രഹത്തോടെ ഒരു പണിത വീട്ടിൽ
വർഷങ്ങളോളം സമ്പാദ്യം കൂട്ടി വെച്ച്
കൂട്ടി വെച്ച് അത്ര ആഗ്രഹത്തോടെ ചെയ്തിട്ട് അതിൽ താമസിക്കാനുള്ളൊരു യോഗം ഉണ്ടായോ? അതൊക്കെ ശരിക്കും നമ്മളാണ് ഇതിനൊക്കെ നമ്മളെന്നല്ല, ഇങ്ങനെയുള്ള ഇത് പ്രവർത്തികൾക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഗവൺമെൻറ് ഇതിന് ശക്തമായ ഒരു നടപടിയെടുക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഞാൻ ആർക്കാ, എനിക്കിനി ഒന്നും വേണ്ട, അമ്മയ്ക്കൊന്നും വേണ്ട. എൻ്റെ മോനെ എനിക്ക് തന്നാ, എൻ്റെ മോനെ തന്നാ.
എല്ലാവർക്കും സഹായം ചെയ്യുന്ന നല്ലൊരു മോനാണ്. ആർക്ക് സുഖമില്ലെന്ന് പറഞ്ഞാലും അവിടെ കാശൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരു മോനായിരുന്നു.
ആണല്ലേ
ഒരിക്കൽ പനിയായിട്ട് ഇവിടെ കിടന്നപ്പം വേറെ ആർക്കോ പനി വന്ന് കിടക്കണമെന്ന് പറഞ്ഞാൽ അവിടെ എണീറ്റ് പോയി 10,000 രൂപയൊക്കെ കൊണ്ട് കൊടുത്ത് എല്ലാവരെയും സഹായിക്കുന്ന മോനാണ് നിത്യ. അമ്മയും മകനും മാത്രമേ ഉള്ളൂ.
അവരുടെ ജീവിതമായിരുന്നല്ലേ.
അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. അസുഖങ്ങളെല്ലാം ഉണ്ട്. ഹോസ്പിറ്റലൊക്കെ കിടന്ന് നല്ല 5 ലക്ഷം രൂപയൊക്കെ ചിലവായതാണ് അമ്മയ്ക്ക്.
അമ്മയുടെ അടുത്ത് വന്നിരി, എൻ്റെ അമ്മയുടെ അടുത്ത് വന്നിരിയടാ മുന്നോക്കട, എനിക്കാരുമില്ലടാ. എൻ്റെ മോനെ കൊന്നതാണ്. എൻ്റെ മോനെ എന്ത് ചെയ്യുന്നത്? എൻ്റെ മോനെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ സന്തോഷത്തോടെ പോയി. എൻ്റെ മോനെ കൊന്നതാണേ. എൻ്റെ മോനെന്ത് ചെയ്തത്? പാപം പിടിച്ച മോനെ. എൻ്റെ മോനെ ഇനി ആരുമില്ല. എനിക്ക് എത്ര വാരി കോരി തന്നാൽ എൻ്റെ മോനെ പോലെ വരൂലേ? എനിക്ക് വേണ്ടേ, എൻ്റെ മോനില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട.